കുടുംബ വഴക്കിനിടെ യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. kayamkulam സ്വദേശിയായ വിഷ്ണുവാണ് മരിച്ചത്. വിഷ്ണുവിന്റെ ഭാര്യയുടെ ബന്ധുക്കളായ രണ്ടുപേരെ തൃക്കുന്നപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മർദ്ദനമാണോ മരണകാരണമെന്ന് വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. രഘു തുടരുന്നുണ്ട്. രഘു, എന്താണ് സംഭവം? ഈ മർദ്ദിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടായിരുന്നോ? വഴക്കിനിടെയാണല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്.
ആ അങ്ങനെ സംഭവിച്ചിരുന്നു. കാരണം വിഷ്ണുവും ഭാര്യയും കഴിഞ്ഞ കുറച്ച് നാളുകളായി അകന്നാണ് കഴിഞ്ഞിരുന്നത്. ഭാര്യയോടൊപ്പം ഉണ്ടായിരുന്ന മകളെ കാണാൻ വേണ്ടി വിഷ്ണു ഇന്നലെ വൈകുന്നേരം ഭാര്യയുടെ കൊച്ചിയുടെ ജെട്ടിയിലുള്ള വീട്ടിലെത്തി. അവിടെ വെച്ച് ഈ ഭാര്യയുടെ ബന്ധുക്കളുമായി ചെറിയ രീതിയിലുള്ള വാക്കുതർക്കമുണ്ടായെന്ന് പറയുന്നു. ഇതിനിടയിൽ വിഷ്ണുവിനെ അടിച്ചതായും പറയപ്പെടുന്നുണ്ട്. വിഷ്ണു ആ രോഗിയാണ്, ചില ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ അയാൾക്കുണ്ട്. ആ സമയത്ത് തന്നെ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വിഷ്ണു കുഴഞ്ഞു വീഴുകയും ബന്ധുക്കൾ തന്നെ ആ kayamkulam താലൂക്ക് ആശുപത്രിയിൽ ഈ യുവാവിനെ എത്തിക്കുകയായിരുന്നു, വിഷ്ണുവിനെ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് വിവരം പോലീസിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് ബന്ധുക്കളെ നിലവിൽ തൃക്കുന്നപ്പുഴ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നിലവിൽ ശരീരത്തിൽ മർദ്ദനമേറ്റ കാര്യമായ പാടുകളൊന്നും തന്നെ ഇല്ല. പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ അക്കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയുള്ളൂ. മർദ്ദനമേറ്റിരുന്നോ അല്ലെങ്കിൽ അടിയുടെ അടി കൊണ്ടാണോ മരിച്ചത്, അല്ലെങ്കിൽ ഹൃദയാഘാതമാണോ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.